ഹായ്, ഹലോ, നമസ്കാരം. വെറും നാട്ടുമ്പുറത്തുകാരിയായ അശ്വതി ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടാണ് ശാലിനി നായരായത്. ബിഗ് ബോസിലെ ഒരു എൻട്രിയാണ് ശാലിനിയെ ഇത്രയും തിരക്കേറിയ താരമായി മാറ്റിയത്. ആ ശാലിനി ഇപ്പോൾ വിവാഹിതയായിരിക്കുകയാണ്. ആദ്യം വിവാഹമോചനം നടത്തി വീട്ടിലെത്തിയപ്പോൾ ഒരു കൈക്കുഞ്ഞുമായി, ഒരു മോനാണ് ശാലിനിക്കുള്ളത്. കൈക്കുഞ്ഞുമായി വീട്ടിലെത്തിയപ്പോൾ സ്വന്തക്കാരുടെ കുത്തുവാക്കുകൾ, അയൽക്കാരുടെ കുത്തുവാക്കുകൾ, അതെല്ലാം താണ്ടി ശാലിനി നായരായ ഒരു യാത്ര വളരെ ദുർഘടമായിരുന്നു. ബിഗ് ബോസിൽ ശാലിനി ബാലാമണിയായിരുന്നു. സ്വന്തം ജീവിതത്തിൽ ഓരോ പ്രതിസന്ധിയും ധൈര്യത്തോടെ നേരിട്ട ബാൽ ബാലാമണി ബിഗ് ബോസിൽ ഇമോഷണലി വളരെ വീക്കായിരുന്നു. വിവാഹം കഴിച്ച പയ്യന്റെ പേര് ദിലീപ് എന്നാണ്. കുടുംബത്തിന് വേണ്ടി താങ്ങും തണലുമായി ജീവിച്ച ശാലിനി പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ വിവാഹ മംഗളാശംസകളും.